പ്രഭാഷകന്റെ പുസ്തകത്തിൽ നിന്നുള്ള വായന മുപ്പത്തി ഒന്നാം അധ്യായം ഒന്ന് മുതൽ മുപ്പത്തി ഒന്ന് വരെയുള്ള തിരുവചനങ്ങൾ സമ്പത്തിൻ്റെ വിനിയോഗം ധനത്തിലുള്ള അതിശ്രദ്ധ ആരോഗ്യം നശിപ്പിക്കുകയും അതേക്കുറിച്ചുള്ള ഉത്കണ്ഠ ഉറക്കം ഇല്ലാതാക്കുകയും ചെയ്യുന്നു ഉത്കണ്ഠ ഉറക്കത്തെ തടസ്സപ്പെടുത്തുകയും കഠിന രോഗം നിദ്രയെ ഇല്ലാതാക്കുകയും ചെയ്യുന്നു ൻ പണം കുന്നുകൂട്ടാൻ അധ്വാനിക്കുന്നു വിശ്രമവേളയിൽ അവൻ സുഖഭോഗങ്ങളിൽ മുഴുകുന്നു ദരിദ്രൻ അധ്വാനിക്കുന്ന ഉപജീവനത്തിനു വേണ്ടിയാണ് വിശ്രമിച്ചാൽ അവന് ദാരിദ്ര്യം വർദ്ധിക്കും സ്വർണത്തെ സ്നേഹിക്കുന്നവന് നീതീകരണമില്ല പണത്തെ പിൻ പിന്തുടരുന്നവന് മാർഗ സംഭവിക്കും സ്വർണം നിമിത്തം പലരും നശിച്ചിട്ടുണ്ട് നാശത്തെ അവർ അഭിമുഖ മുഖാഭിമുഖം ദർശിക്കുന്നു അതിനു വേണ്ടി ജീവിതമർപ്പിച്ചിരിക്കുന്നവർക്ക് അത് കെണിയാണ് ബോഷൻ അതിൽ വീഴും കുറ്റമറ്റവനും സ്വർണത്തെ കാഷിക്കുന്നവനുമായ ധനവാൻ അനുഗ്രഹീതനാണ് അങ്ങനെയുള്ളവൻ ആരുണ്ട് അവനെ ഞങ്ങൾ അനുഗ്രഹീതൻ എന്ന് വിളിക്കും മധ്യേ അവൻ അത്ഭുതം പ്രവർത്തിക്കുന്നു ഈ വിധം പരീക്ഷിക്കപ്പെട്ട് കുറ്റമറ്റവനായി കാണപ്പെട്ടവൻ ആരുണ്ട് അവന് അഭിമാനിക്കാൻ അവകാശമുണ്ട് പാപം ചെയ്യാൻ കഴിവുണ്ടായിട്ടും അത് ചെയ്യാത്തവനും തിന്മ പ്രവർത്തിക്കാൻ സാധ്യതയുണ്ടായിരുന്നിട്ടും അത് ചെയ്യാത്തവനും ആരുണ്ട് അവൻ്റെ ഐശ്വര്യം സ്ഥിരമായിരിക്കും സമൂഹം അവൻ്റെ ഔദാര്യത്തെ പുകഴ്ത്തുകയും ചെയ്യും വിരുന്നും വീഞ്ഞും മഹാനായ ഒരുവനോടു കൂടെ ഭക്ഷണത്തിനിരിക്കുമ്പോൾ ആർത്തി കാണിക്കുകയും എത്ര വിഭവ സമൃദ്ധം എന്ന് പറയുകയും അരുത് അത്യാഗ്രഹമുള്ള കണ്ണ് ദുഷിച്ചതാണെന്ന് ഓർക്കുക കണ്ണിനേക്കാൾ കൊതിയുള്ളതായ സൃഷ്ടികളിൽ എന്താണുള്ളത് അത് നിമിത്തം ഓരോ മുഖവും കണ്ണീർ വാർക്കുന്നു കാണുന്നതിനൊക്കെ കൈനീട്ടരുത് ഭക്ഷണമേശയിൽ അയൽക്കാരനെ ഉന്തി മാറ്റരുത് അയൽക്കാരൻ്റെ വികാരത്തെ വിധിക്കുന്നതിന് മുമ്പ് സ്വന്തം വികാരത്തെ കണക്കിലെടുക്കണം ഓരോ സംഗതിയും ആലോചിച്ച് ചെയ്യുക നിനക്ക് വിളമ്പുന്നത് മനുഷ്യോചിതമായി ഭക്ഷിക്കുക ആർത്തിയോടെ ചവച്ചാൽ അവ അവജ്ഞാ അവജ്ഞാപാത്രമാകും ആദ്യം ഭക്ഷിച്ചു നിർത്തുന്നതാണ് മര്യാദ മതി കാണിക്കുന്നത് നിന്ദക്ക് കാരണമാകും അനേകം പേരോടുകൂടെ ഭക്ഷണത്തിനിരിക്കുമ്പോൾ മറ്റുള്ളവർക്ക് മുമ്പ് നീ ഭക്ഷിച്ചു തുടങ്ങരുത് സംസ്കാര സമ്പന്നൻ അമിതമായി ഭക്ഷിക്കുന്നില്ല അവന് ഉറക്കം അനായാസമാണ് മിതമായി ഭക്ഷിക്കുന്നവൻ നന്നായി ഉറങ്ങുന്നു അവൻ ഉന്മേഷവാനായി രാവിലെ ഉണരുന്നു അമിത ഭക്ഷണം നിദ്രാ രാഹിത്യവും ദഹനശയവും ഉളവാക്കുന്നു അമിതമായി ഭക്ഷിച്ചാൽ ഛർദിച്ചു കളയുക ആശ്വാസം ലഭിക്കും മകനെ എന്റെ വാക്ക് കേൾക്കുക അത് അവഗണിക്കരുത് അവസാനം നീ അതിന്റെ വില അറിയും ഏത് ജോലിയും ഉത്സാഹപൂർവം ചെയ്യുക നിന്നെ രോഗം ബാധിക്കുകയില്ല ഭക്ഷണം നിർലോഭം നൽകുന്നവനെ എല്ലാവരും പുകഴ്ത്തും അവന്റെ ഔദാര്യത്തെ കുറിച്ചുള്ള അവരുടെ പ്രശംസ വിശ്വസനീയമാണ് ഭക്ഷണം നൽകുന്നതിൽ പിശുക്ക് കാണിക്കുന്നവനെ ആളുകൾ പഴിക്കും അവന്റെ അൽപ്പത്തെ അവരുടെ പരാതി സത്യമാണ് വീഞ്ഞ് കുടിച്ച് ധീരത പ്രകടിപ്പിക്കാൻ ശ്രമിക്കേണ്ട വീഞ്ഞ് അനേകരെ നശിപ്പിച്ചിട്ടുണ്ട് ഉരുക്കിൻ്റെ പദം ചൂളയിൽ തെളിയുന്നു അഹങ്കാരിയുടെ കലഹത്തിൽ വീഞ്ഞ് ഹൃദയങ്ങളെ ശോധന ചെയ്യുന്നു മിതമായി കുടിച്ചാൽ വീഞ്ഞ് മനുഷ്യന് ജീവൻ പോലെയാണ് വീഞ്ഞ കുടിക്കാത്തവന് എന്ത് ജീവിതം അത് മനുഷ്യന്റെ സന്തോഷത്തിന് സൃഷ്ടിച്ചിട്ടുള്ളതാണ് ഉചിതമായ സമയത്ത് മിതമായി കുടിച്ചാൽ വീഞ്ഞ ഹൃദയത്തിന് സന്തോഷവും ആത്മാവിന് ആനന്ദവുമാണ് അമിതമായി വി അമിതമായാൽ വീഞ്ഞ് ഇടർച്ചയും പ്രലോഭനവും ഉണ്ടാക്കുന്ന തിക്താനുഭവമാണ് ഉന്മത്തത വിഡ്ഢിയെ കോപിപ്പിച്ച് നാശത്തിലെത്തിക്കുന്നു അത് അവന്റെ ശക്തി കെടുത്തി മുറിവ് വീഞ്ഞു സത്കാര വേളയിൽ അയൽക്കാരനെ ശാസിക്കരുത് ആഹ്ലാദ പ്രകടനങ്ങളിൽ അവനെ നിന്ദിക്കുകയും ചെയ്യരുത് അവനെ ശകാരിക്കുകയോ നിർബന്ധിക്കുകയോ അരുത്